First day one അത്.
ആ, ഇതാക്കാണ് നമ്മളെ ആരാ ഇഷ്ടം ഇബത്താനെ ആശിക്കാനെ?
ഇവിടെ തന്നെ. ആഷിഖാന്റെ പാട്ട് ഏതാ? ആഷിഖാന്റെ പാട്ട്.
Hi hi, welcome to our new vlog അല്ലേ?
യെസ്.
അപ്പൊ എന്താ പറയാ, ഹിബന്റെ ഹെയറിന്റെ ഒരു വ്ളോഗ് നമ്മൾ ഇട്ടിരുന്നു, മിനി വ്ളോഗ് ഇട്ടിരുന്നു, യൂട്യൂബിൽ ഇൻസ്റ്റയിൽ ഇട്ടിരുന്നു. അപ്പൊ നമ്മളെ കുറെ ആൾക്കാർ മെസ്സേജ് ഒക്കെ ചോദിച്ച്, എന്താ പറയാ, ഇത് എവിടെ ചെയ്തത്, ഇത് ചെയ്താൽ എന്താ പറയാ നമുക്ക് കംഫർട്ടായിട്ട് ചെയ്യാൻ പറ്റുമോ? അപ്പൊ ചെയ്ത ആളിതാ ചോദിച്ചു നോക്ക് നിങ്ങള്.
നമ്മൾ ചെയ്ത ലൊക്കേഷൻ നമ്മൾ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്.
എന്താ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്.
നമ്മൾ കാലിക്കറ്റുള്ള സൈറ സലൂണിൽ ചെയ്തത്.
പിന്നെ
പിന്നെ വെച്ചാല് ചെയ്താലുള്ള ബുദ്ധിമുട്ട് 3 ദിവസം നല്ല കെയർ ചെയ്യണം.
ഇപ്പൊ പെട്ടിരിക്കുകയാണ്. 3 ദിവസം പോലും പറഞ്ഞ് തട്ടിടരുത് ഹിബ.
അതെ അതെ. നമുക്കാണെങ്കിൽ ആഷിഖാന്റെ കസിന്റെ വെഡിങ്ങും ആണ്.
ആ
അപ്പം ശരിക്കും പെട്ട്.
പെട്ട് ഓള് പറഞ്ഞു, സ്ട്രിക്ട്ലി പറഞ്ഞു. കാരണം നമ്മള് അതുപോലെ എത്ര പ്രൊസീജിയർ വെച്ച് ചെയ്യുന്ന സംഭവമാണല്ലോ. അപ്പൊ തട്ട 3 ദിവസം സ്ട്രിക്റ്റ്ലി ഇടരുത്, അപ്പൊ വളഞ്ഞു പോകും. അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വരുന്നതും കൊണ്ട്, ബുദ്ധിമുട്ട് വരുന്നതും കൊണ്ട് ഇടരുത് പറഞ്ഞിട്ട് ആളാകെ കുടുങ്ങിയിട്ട് ഇങ്ങനെ തട്ടി മുട്ടി ഇങ്ങനെ നടക്കുകയാണ് അല്ലേ?
അതെ. കഴിഞ്ഞ് ഇന്നത്തോടെ കഴിഞ്ഞ്,
ഇന്നത്തോടെ കഴിഞ്ഞ് കണ്ടോ, ഇന്നത്തോടെ എല്ലാം കഴിഞ്ഞ്. ഇനിയിപ്പോ നമുക്ക് അതിന്റെ എന്താ പറയാ 3 ഡേയ്സ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്റെ ഒരു ബയോട്ടീന്റെ ഒരു ഇതുണ്ട്.
ഇന്നത്തോടെ കഴിയും. ബോട്ടോക്സിന്റെ ഒരു പ്രോട്ടീൻ വാഷ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ,
അപ്പൊ അതിന് വേണ്ടിട്ട് ഇറങ്ങാം.
അപ്പൊ അതിനു വേണ്ടി നമ്മൾ പോവാണ്. അപ്പൊ എന്താ പറയാ, സംശയങ്ങളുള്ള ആൾക്കാർ കുറെ ആൾക്കാർക്ക് നമ്മൾ റിപ്ലൈ എടുത്തു, കുറെ ആൾക്കാർ ചോദിക്കുന്ന കൂടെ ഈ ഒരു വ്ളോഗ് ഇട്ടത്. അപ്പൊ വലിയ പ്രശ്നമൊന്നുമില്ല. പിന്നെ നമുക്കൊരു വെഡിങ് ഉണ്ട്. ഈ പരിപാടി കഴിഞ്ഞിട്ട് വേണം നമുക്ക് വെഡിങ്ങിന് പോകാൻ. ഇപ്പൊ
വെഡിങ്ങിന് ഇന്നലെ മുതൽ സ്റ്റാർട്ട് ചെയ്ത് ഇന്ന് രണ്ടാമത്തെ ഡേ ആണ്. മെയിൻ വെഡിങ് എന്ന് പറയുന്നത് മൺഡേ ആണ് അല്ലേ?
യെസ്, മൺഡേ. പിന്നെ നാളെ നാളെ പ്രോഗ്രാം.
നാളെയും മറ്റന്നാളൊക്കെ ആയിട്ട്, ഇന്നും നാളെയൊക്കെ ആയിട്ട് ചെറിയ
പിന്നെ സർപ്രൈസ് ഉണ്ട് ഗൈസ്. എന്താ പറയുക സർപ്രൈസ്, നിങ്ങളൊരു വ്ളോഗ് വരാൻ പോകുന്നുണ്ട്. ഒരു വ്ളോഗ് നിങ്ങൾക്ക് നമ്മൾ കാണിക്കാൻ പോകുന്നത് ഇവന്റെ ആദ്യത്തെ ഒരു എക്സ്പീരിയൻസ് നമ്മൾ കാണിക്കാൻ പോകുന്നത്.
സർപ്രൈസ്. അത്
അത് സർപ്രൈസ് ആണ്. അത് ചിലപ്പോ നിങ്ങൾ ഞെട്ടു. ഞാൻ തന്നെ ഇങ്ങനെ അവിടെ ഞെട്ടിയിരിക്കുക, അല്ല ഇതിന്റെ പൊണ്ടാട്ടിനാണ് അങ്ങനെ ചെയ്തെന്നൊക്കെ ആലോചിച്ചിട്ട് ഞാൻ തന്നെ വണ്ടറടിച്ച് നിൽക്കാണ്.
അതുങ്ങൾ കിട്ടും.
അത് ഞാൻ പറഞ്ഞ പിന്നെ പറഞ്ഞ് ഇപ്പഴൊന്നും കാണിക്കില്ല, നമ്മളത് വിയർ ചെയ്തിട്ട് ചിലപ്പോ ഇങ്ങനെയായിരിക്കും, എന്നാ ചിലപ്പോ മാലായിരിക്കും, എന്തുമായിരിക്കും, സസ്പെൻസ് സാധന ഇവന്റെ ക്രിയേഷൻ ആണല്ലേ.
അതെ അതെ.
അപ്പൊ നമ്മൾ എന്താക്കും, അതായിട്ട് അതിനൊരു വീഡിയോ ആയിട്ടും വരൂലേ. അപ്പൊ നമ്മളിതാ ഇപ്പൊ വീട്ടിൽ നിന്നും എന്താ പറയാ കല്യാണത്തിന് വേണ്ടി ഇറങ്ങുകയാണ്.
ബൂട്ടെടുത്തോ?
ഞാനൊരു പരിപാടിയൊക്കെ പോയി അറ്റൻഡ് ചെയ്ത് വന്നിട്ട് ഇപ്പൊ ഹിബനെ കൂട്ടാൻ വന്നാണ്. ആളിതാ മാറ്റി അവിടെ സെറ്റായി നിൽക്കുന്നുണ്ട്.
ഇപ്പൊ രാത്രിത്തെ പരിപാടിക്ക് പോവാം.
ഒന്ന് സുന്ദരിയായിക്കല്ലോ. ഇതെവിടെയൊക്കെ പോകുന്നേ? അപ്പൊ എന്താ പറയാ, നമ്മളങ്ങനെ കല്യാണത്തിന് പോവാണ്. ഞാനൊരു സൽക്കാരത്തിന് പോയി വന്നിപ്പോ വീട്ടിലെത്തി ഇവനെ കൂട്ടി പോവാ.
ആഷിക്ക ഫുള്ള് ഫുഡൊക്കെ അടിച്ച് വന്ന് ഇപ്പൊ അടുത്ത പരിപാടിക്ക് പോവാ.
അങ്ങനൊന്നുമില്ല ഗൈസ്, ഞാനിപ്പോ ഡയറ്റ് ആയതുകൊണ്ട് അങ്ങനെ കഴിക്കില്ല.
ആ പിന്നെ എന്തൊക്കെ കഴിച്ചത് ചോദിച്ചോക്ക്.
വളരെ വിരളമായി കഴിക്കുള്ളൂ.
2 പൊറാട്ട, പിന്നെ 4 ചപ്പാത്തി, എന്തൊക്കെ കഴിച്ചേ?
ആ ഈ മിണ്ടല്ല, ഈ വീഡിയോ കാണുമ്പോൾ ആയിരിക്കും അത്രയും കഴിച്ചിട്ടുണ്ട്, ആകെ ലേശം കഴിച്ചിട്ടുള്ളൂ.
4 ബ്രോസ്റ്റ്.
നാളെ നമുക്കൊരു എന്താ പറയാ പാലക്കാട് ആണ് പരിപാടി. നാളെ നമുക്ക് പാലക്കാടേക്ക് പോകാണ്ട്.
നാളെ മോർണിംഗ് പോണം.
എന്റെ ഇവരെ കസിൻസിന്റെ രണ്ടാളെ ഒരു വെഡിങ് ഒരുമിച്ചാ. അപ്പൊ ഒരാള് പാലക്കാട്, അപ്പൊ അങ്ങോട്ട് പോകണം.
ഇന്നിപ്പോ നമുക്ക് എന്താ പറയാ, മൊയിലാഞ്ചി പരിപാടി ഒക്കെ ഉണ്ടായത് കൊണ്ട് അങ്ങോട്ട് പോവാ അല്ലേ? എന്താ ചെയ്യാ, ഇപ്പൊ ഇപ്പം ഭയങ്കര ഫാൻസാ.
എന്തിന്?
എന്താ ആർക്കറിയാ, മുടിന്റെ ഷേപ്പ് മാറ്റിട്ടാന്ന് തോന്നുന്നു.
ഐ.
പിന്നെ നമ്മളെ എന്താ പറയാ, സീരിയസ് ഒക്കെ കാണലുണ്ടോ? എന്താ ഇപ്പൊ?
സീരീസിലെ പിന്നെ ആഷിക്കൊക്കെ കൊറേ ഇത് വന്നത് ആഷിഖാന്റെ ഇതാട്ടോ, ഒരു പുള്ളി. ആ പുള്ളിന്റെ ക്രിയേറ്റിവിറ്റി ഫുൾ എനിക്ക് ക്രെഡിറ്റ് മൊത്തം എനിക്കാ.
എനിക്ക് മറ്റേ നമ്മൾ ആ എപ്പിസോഡ് 3 ഇട്ടതിന് ശേഷം ഫുള്ളും കോളാണ്. എന്താ പറയാ, വയസ്സനായാലല്ല, വയസ്സനെ ആ ഉണ്ണി വെച്ചില്ല, ആ ഉണ്ണി വെച്ചതിന്റെ ഫുൾ ക്രെഡിറ്റ് കൊടുക്ക.
ആ ഉണ്ണിയിലാണ് ഫുൾ കാര്യം കിടക്കുന്നത്.
അതെ, ഞാൻ ആ ഉണ്ണി വേണ്ടാന്ന് 1000 പ്രാവശ്യം പറഞ്ഞതാ, പക്ഷെ സമ്മതിച്ചില്ല. ഉണ്ണി വേണമെന്ന് പറഞ്ഞു. എന്നിട്ട് ഏതേലും ഒരു പെണ്ണിട്ട കമന്റ് കണ്ടിട്ട് ഞാൻ തന്നെ കൊറേ ചിരിച്ചേക്ക്. ഏതാ രംഗ്, നമ്മളെ അണ്ണൻ തമ്പി സിനിമയിലൊരു ഡയലോഗില്ലേ, മറ്റേ ഇങ്ങനെ രണ്ട് മമ്മൂട്ടി ഉണ്ടാവല്ലോ, അപ്പൊ ഒരു മമ്മൂട്ടിനെ ഇങ്ങനെ സലീം കുമാർ ഇങ്ങനെ കുത്തിത്തെറി, ആ പുള്ളിയുള്ള അച്ചു, അങ്ങനെ ഒരു കമന്റ് ഉണ്ട്.
പുള്ളിയുള്ള തച്ചു അങ്ങനെ എന്തോ അല്ലേ?
അങ്ങനെ ഒരു സീൻ ഉണ്ടല്ലോ, നല്ല കോമഡി സീനാ. അതുണ്ട് ഒരു കുട്ടി കമന്റ് ഇട്ടിട്ട് ഞാനായി കണ്ടിട്ട് ഇങ്ങനെ ചിരിക്കുന്നത്. അതേമാതിരി തന്നെ കുറെ ആൾക്കാർ ഇങ്ങനെ വാപ്പന്റെ ഇതെന്നൊക്കെ പറഞ്ഞു വന്നിരുന്നു. എന്താ ചെയ്യാ കാര്യം, കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടി കഷ്ടപ്പെടുമ്പോ നമുക്ക് നമ്മളല്ലുള്ളൂ അഭിനയിക്കാൻ, അച്ഛനായും ഏട്ടനായും അനിയനായും
അല്ലാണ്ട് ഇപ്പൊ ആഷിഖാനെ കുറച്ച് വെളുപ്പിച്ചിട്ട് മുടിയൊക്കെ വെളുപ്പിച്ചിട്ട് ഒന്ന് ആഷിഖാനെ മാതിരി തന്നെയുണ്ട്.
അങ്ങനെ
അപ്പൊ എനിക്ക് കുറച്ച് വെറൈറ്റി ആയിട്ട് തോന്നിയതാണ് പുള്ളി.
ഉണ്ടാക്കിയതോ.
ആ പിന്നെ അപ്പൊ നമ്മളെ കല്യാണം ഫസ്റ്റ് ഡേ വൺ അത് ഡേ വൺ
ആ ഇതൊക്കെ നമ്മളെ ഫാമിലി മെമ്പേഴ്സ് അല്ലേ?
ഫുൾ കളർ ഡ്രസ് കോഡൊക്കെ ആയിട്ടാണ് ഇവര് ഇറങ്ങിയത് അല്ലേ?
ഡ്രസ് കോഡ് കാണിച്ചു കൊടുക്കട്ടെ. ഇവ മാത്രം ഡ്രസ് കോഡ് എടുക്കാതെ
ഞാൻ എന്നാലും ഏകദേശം കുറച്ചൊക്കെ ഒപ്പിച്ചിക്കണ്.
ഒരാളും കൂടി വരുന്നുണ്ട്.
ഫോട്ടോ എടുക്കല്ല, വ്ലോഗ് എടുക്കുക.
അവിടെ തിരക്കില്ല പെണ്ണ്.
ഫോട്ടോ എടുക്കല്ല, വ്ലോഗ് എടുക്കുക.
സോറി ട്ടോ. എന്റെ എളാപ്പന്റെ മോന്റെ കല്യാണം, രണ്ടാളെ കല്യാണം.
അല്ല, എല്ലാരും ഭയങ്കര ചിൽ മോഡിലാണ്.
അതന്നെ.
ഇപ്പൊ ഡാൻസ് ഒക്കെ കഴിഞ്ഞ് ക്ഷീണിച്ച് നിക്കാം.
വളരെ ഈ വർഷം നമ്മൾ മൈലാഞ്ചിക്ക് പോവാണ്.
കുറച്ച് ഡാൻസ് ഉണ്ടാവും അല്ലേ?
ആ
മൂത്താപ്പന്റെ വീട്ടിലേക്ക് മൈലാഞ്ചിക്ക് പോവാ.
മൈലാഞ്ചിക്ക് എന്താ ഐസ്ക്രീമാ?
മൈലാഞ്ചിക്ക് നമ്മൾ ഐസ്ക്രീം കൊടുക്കണം.
Ice cream, ice cream.
മൂത്താപ്പന്റെ വീട്ടിൽ നല്ല ഉഗ്രം പരിപാടിയാ. അതെ.
മൂത്താപ്പന്റെ വൈഫാണ് പറയുന്നത് മൂത്താപ്പന്റെ വീട്ടിൽ ഉഗ്ര പരിപാടിയാണ്.
അവരൊക്കെ പരിചയപ്പെടാം. എന്തെങ്കിലും പറഞ്ഞു എന്റെ അമ്മാന്റെ വീട്ടിൽ
ചിരിച്ചെല്ലാരും.
നല്ല
ഉമ്മച്ചിയും വേണ്ടിയല്ലേ?
ആശിഖാനാണോ?
അല്ലോ, ഇവത്താത്തന് ഇഷ്ടല്ല.
ഇവത്താൻ ഇഷ്ടമില്ല?
ഏ, ഇഷ്ടണ്ടോ?
ഏ, ആഷിഖാനാണോ ഇവത്താണ് കൂടുതൽ ഇഷ്ടം?
ഏ, എന്നാ പോട്ടെ.
നീ പോയിക്കോ, പോയിക്കോട്ടല്ലേ? പോയിക്കോ മതി.
ഇവതാത്തന് ഇഷ്ടല്ല. ആഷിഖാന്റെ പാട്ട് ഏതാ? ആഷിഖാന്റെ പാട്ട്. അല്ലേ?
പറ, ഇങ്ങനെ പറ, ആരാ ഇഷ്ടം ഇബത്താനെ ആഷിഖാനെ?
ഇവിടെ തന്നെ.
ആഷിഖാനല്ല? ഏ, ഉറപ്പാ? ഇബത്താനെ ഇഷ്ടാ? പുതിയ ഡ്രസ്, പുതിയ ഡ്രസ് അല്ലത്? കാണിച്ചു കൊടുക്ക്, ഡ്രസ് കാണിച്ചു കൊടുക്ക്, ഡ്രസ് കാണിച്ചു കൊടുക്ക്.
ദാ.
നല്ല ഭംഗിയുണ്ടല്ലേ കാണാന്? ഡ്രസ് ആരാ അടിച്ചെന്നേ?
ഉമ്മ അടിച്ചതാ. ഏ.
നല്ല ഭംഗിയുണ്ടല്ലേ കാണാന്?
അപ്പന്റെ മക്കളെ കല്യാണാണ്.
ആ,
ഇതാണ് എളാമ. എളാപ്പ അവിടെ ഉള്ളതുകൊണ്ട്
ഈ എളാമന്റെ രണ്ട് മക്കളെ കല്യാണം ഒരുമിച്ചാ.
ആ, ഒരുമിച്ചാണ്.
ആ
അപ്പൊ പിന്നെ ഇപ്പൊ ഒരാളിപ്പം വരും, ഒരാളിപ്പം കൂട്ടാൻ പോവും.
ആ,
എന്നിട്ട് അവള് വന്നിട്ട് നമ്മൾ മൂത്താപ്പന്റെ വീട്ടിലേക്ക് മൈലാഞ്ചിക്ക് പോവാണ്.
മൈലാഞ്ചിക്ക് പോണോ?
മൈലാഞ്ചിയാണ് ഇനി അടുത്ത പരിപാടി.
ആ, ഇനി അടുത്ത മൈലാഞ്ചി.